മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എന്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എന്റെ തലയിലെങ്കിലും ഇടിച്ചാനെ. ഇവിടെ എന്റെ മദർ ഉള്ളതുകൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ.
ഒരു ചൈൽഡ് അബ്യൂസാണ് ഇത്. ചൈൽഡ് ലൈനിൻ്റെ വകുപ്പ് പ്രകാരം ബാലയ്ക്കെതിരെ കേസെടുക്കാൻ പറ്റുന്ന ഒരു അലിഗേഷനാണ് ഇപ്പം പാപ്പു പറഞ്ഞിരിക്കുന്നത്. നടൻ ബാലയും അമൃത സുരേഷും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവരുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പല ഓൺലൈൻ മാധ്യമങ്ങളും പോസ്റ്റ് ചെയ്ത വീഡിയോകളുടെ അടിസ്ഥാനത്തിൽ വലിയ ചർച്ചകൾ ഉണ്ടാവാറ്. ഇന്നിപ്പോൾ പാപ്പു ആൻഡ് ഗ്രാൻഡ്മ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ, പാപ്പു എന്ന് പറയുന്നത് അമൃത സുരേഷിൻ്റെ മകൾ അവന്തികയുടെ പേജാണ്. ആ പേജിൽ അവന്തിക ഇട്ട ഒരു വീഡിയോ, ആ വീഡിയോ ഇപ്പോൾ വളരെ പോപ്പുലറായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ആ കുട്ടി ആ കുട്ടിയുടെ ഇത്രയും വർഷക്കാലത്തിനിടയിൽ അനുഭവിച്ച ആ വേദനകളെക്കുറിച്ച്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളെക്കുറിച്ചാണ് ആ കുട്ടി സംസാരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് തോന്നുന്നു ഒരു ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു പാപ്പു. പാപ്പു എത്രാം ക്ലാസ്സിലാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് പോലും എത്തിയിട്ടില്ലാത്ത ഒരു പെൺകുട്ടി ഇത്രയും വർഷക്കാലം കൊണ്ട് ആ കുട്ടി അനുഭവിച്ച ബുദ്ധിമുട്ടുകളാണ് തുറന്നു പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് മടുത്തു. എനിക്ക് എന്റെ മദറും എന്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കുന്നത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് it's very sad for me to see my family so emotional. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എന്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എന്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവർ പറയുന്നത് ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എന്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth.
അതായത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാല ഒരു ഇൻ്റർവ്യൂ അങ്ങ് കൊടുക്കും, സോഷ്യൽ മീഡിയ ആ ഇൻ്റർവ്യൂ അങ്ങ് ആഘോഷിക്കും. പല ആളുകളും അവരുടേതായ രീതിയിലുള്ള കുറേ കൊമൻസ് ആ വീഡിയോയുടെ താഴെ കൊണ്ടിടും. അത് പല രീതിയിൽ ആഘോഷിക്കപ്പെടാറുണ്ട്. പലപ്പോഴും ഈ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷവും അമൃത സുരേഷിനെ കുറിച്ചും ഈ കുട്ടിയെക്കുറിച്ചും ഒക്കെ ബാല സംസാരിക്കുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവാറുണ്ട്. പ്രത്യേകിച്ച് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാല തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബാല ഈ കുട്ടിയെ കാണാൻ ശ്രമിച്ചാൽ അമൃതയോ അമൃതയുടെ കുടുംബമോ സമ്മതിക്കാറില്ല എന്നൊരു കാര്യം പറയാറുണ്ട്. പലപ്പോഴും അതിനൊരു ക്ലാരിഫിക്കേഷൻ അമൃതയുടെ ഭാഗത്ത് നിന്ന് അമൃത സംസാരിക്കാറുമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമൃത അതിൻ്റെ മറുപടി പറയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അത് വലിയ ഇഷ്യൂലേക്ക് മാറും എന്ന് അമൃതയ്ക്ക് കൃത്യമായിട്ട് അറിയാം. അമൃത പലപ്പോഴും ഒരു ഡിഫെൻസീവ് മെത്തേഡാണ് യൂസ് ചെയ്യാറുള്ളത്. കാരണം ബാല പറയുന്നത് അതങ്ങ് പറഞ്ഞ് പൊക്കോട്ടെ എന്ന രീതിയിലേക്കാണ് അമൃത അതിൽ വേറെ ഇനി കയറി ചൊറിയാൻ പോയിട്ട് ഒരു ബുദ്ധിമുട്ടിലേക്ക് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുണ്ടാവണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ഡിഫെൻസീവായിട്ട് അമൃത അങ്ങ് ഒഴിഞ്ഞു മാറുന്നൊരു സ്വഭാവമാണ്. പക്ഷേ ഈ ബാല കൊടുക്കുന്ന പല ഇന്റർവ്യൂകളും അതിന് താഴെ വരുന്ന കൊമൻസും ഈ പല ഇന്റർവ്യൂകൾക്കും ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൊടുക്കുന്ന അതിന്റെ ക്യാപ്ഷൻസും ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ഈ കുട്ടി പറയുന്നത്. അവന്തിക അല്ലെങ്കിൽ പാപ്പു എന്ന് വിളിക്കുന്ന കുട്ടി സ്കൂളിൽ പോകുന്ന സമയത്ത് പല കൂട്ടുകാരും അല്ലെങ്കിൽ പല ആളുകളും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരമില്ല. പലരും ചോദിക്കുന്നത് നിന്റെ അമ്മ ഇത്ര വൃത്തികെട്ടതാണോ, ബാല ഇങ്ങനെയാണല്ലോ പറയുന്നത്, നിന്റെ അച്ഛൻ ഇങ്ങനെയാണല്ലോ പറയുന്നത്, നിന്നെ കാണാൻ നിന്റെ അമ്മ സമ്മതിക്കുന്നില്ല എന്നാണല്ലോ പറയുന്നത്, നിന്റെ അച്ഛനെ നിന്റെ അമ്മ ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്, ഈ രീതിയിലൊക്കെയാണല്ലോ പറയുന്നത്, നിന്റെ അമ്മ ഇത്രയും വൃത്തികെട്ടതാണോ എന്ന് ആ കുട്ടിയോട് ചോദിക്കുന്ന സമയത്ത് ആ കുട്ടിക്കുണ്ടാകുന്നൊരു മാനസികാവസ്ഥയുണ്ട്. ഒരു ഇത്രയും പ്രായമായ ഒരു കുട്ടി, ആ കുട്ടി ഒരു സ്കൂളിൽ പോകുമ്പം അതിന് എത്രത്തോളം പക്വതയുണ്ടാവും, എത്രത്തോളം കാര്യഗൗരവം ഉണ്ടാവും എന്നൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ളൊരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ പലരും ചോദിക്കുകയാണ്, നിന്റെ അച്ഛനെ ഇങ്ങനെയാണോ നിന്റെ അമ്മ ചെയ്തിട്ടുള്ളത്, നിന്റെ അമ്മ മോശമാണോ, നിന്നെ ഇങ്ങനെയാണോ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിക്ക് ഉത്തരമില്ല. വളരെ മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോൾ ഈ കുട്ടി പറയുന്നത്. ഇനി ഈ ബാലയെക്കുറിച്ചും ബാലയുടെ പല ഇന്റർവ്യൂകളെ കുറിച്ചും ഈ കുട്ടി വളരെ വിശദമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് സംഭവങ്ങളും കൂടി ഒന്ന് കേൾക്കാം കേട്ടോ.
സോ എന്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എന്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos, but none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എന്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എന്റെ മദറിനെയും എന്റെ അമ്മാമ്മനെയും എന്റെ ആന്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാവാണ്.
അതായത് വളരെ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ബാല വീട്ടിലേക്ക് വരുന്നത് മദ്യപിച്ച് വന്ന് അമ്മയെ തല്ലുന്ന കാഴ്ചകളാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ബാലയെ സ്നേഹിക്കാൻ ഒരു ചെറിയ ഒരു കടുകുമണിയുടെ അത്ര പോലും ഒരു കാരണമില്ല എന്ന് ആ കുട്ടി പറയണം. വളരെ ബോൾഡായിട്ടാണ് ആ കുട്ടി സംസാരിക്കുന്നത്. പാപ്പു സംസാരിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അച്ഛൻ എന്ന രീതിയിൽ ബാല ഒരു കാര്യവും ചെയ്തിട്ടില്ല, ഒരു മിഠായി പോലും വാങ്ങിച്ചെന്ന ഒരു ബന്ധമില്ല എന്ന രീതിയിലാണ് പാപ്പു പറഞ്ഞിരിക്കുന്നത്. അതായത് വീട്ടിലെല്ലാ ദിവസവും വരും കള്ളുകുടിച്ചിട്ട് വന്നിട്ട് അമ്മയെ തല്ലും, അമ്മയെ തല്ലുന്നതാണ് ഞാൻ എല്ലാ ദിവസവും കാണുന്നത്. അതാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എന്റെ അമ്മ അനുഭവിച്ചുകൊണ്ടിരുന്നത്. എന്നെ കാണാൻ വന്നു, എനിക്ക് മിഠായി അയക്കാറുണ്ട്, എനിക്ക് ഗിഫ്റ്റ് അയക്കാറുണ്ട്, എനിക്ക് ടോയ്സ് അയക്കാറുണ്ടെന്നും പറഞ്ഞ് പല ഇന്റർവ്യൂകളിലും പറഞ്ഞത് പച്ച കള്ളാണെന്നാണ് ഈ കുട്ടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതുകൂടെ കേട്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എന്റെ ഫാദർ കുറേ ഇന്റർവ്യൂസിലും കുറേ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ലൈക്ക് ലിറ്ററലി എന്റെ മദറിനെ കുറേ തല്ലിയിട്ടുണ്ട്, എന്റെ മദറിനെ കുറേ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എന്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എന്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എന്റെ തലയിലെങ്കിലും ഇടിച്ചാന്. ഇവിടെ എന്റെ മദർ ഉള്ളതുകൊണ്ട് കൈ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ.
ഒരു ചൈൽഡ് അബ്യൂസാണ് ഇത്. ചൈൽഡ് ലൈനിൻ്റെ വകുപ്പ് പ്രകാരം ബാലയ്ക്കെതിരെ കേസെടുക്കാൻ പറ്റുന്ന ഒരു അലിഗേഷനാണ് ഇപ്പോൾ പാപ്പു പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ചെറുതായിരുന്നപ്പോൾ എൻ്റെ മുഖത്തേക്കൊരു ഗ്ലാസ് ബോട്ടിൽ വലിച്ചെറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ അത് തടുത്തത് കൊണ്ടാണ് എനിക്ക് അപകടം പറ്റാതെ രക്ഷപ്പെട്ടത് എന്നത്. വളരെ കുഞ്ഞായിരുന്ന സമയത്ത്, അതായത് ചൈൽഡ് ലൈൻ പ്രൊട്ടക്ഷൻ വകുപ്പിന് ബാലയ്ക്കെതിരെ ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ കേസെടുക്കാവുന്നതാണ്. അത് കേസുണ്ടാവോ എന്നതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. പക്ഷേ ബാല അമൃതയെ മാത്രമല്ല ഈ കുട്ടിയെയും വല്ലാതെ ഉപദ്രവിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ഈ കുട്ടി തന്നെ ഇപ്പോൾ നമ്മളെ ഈ സ്റ്റേറ്റ്മെൻറ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്.
ഇത് പ്ലീസ്, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട. എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോൾ തന്നിട്ടുണ്ടോ? ഒരു കോൾ, അല്ലെങ്കിൽ കോൾ വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറാഡോളും എനിക്ക് ചോദിച്ചത്. എന്തിനാ ഞാനത് ചോദിക്കണത്? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാനങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എന്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒറ്റ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone.
ബാലയ്ക്ക് മുന്നിൽ ആ കുട്ടി ഒരു റിക്വസ്റ്റാണ് വെക്കുന്നത്. വളരെ ദയനീയമായിട്ട് കൈ കൂപ്പിക്കൊണ്ട് റിക്വസ്റ്റ് വെക്കുകയാണ്, എന്നെയും എൻ്റെ അമ്മയും എൻ്റെ ആൻറ്റിയെയും അമ്മൂമ്മയൊക്കെ വെറുതെ വിടണം, ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ട്. പല ഇൻ്റർവ്യൂകളിലും ബാല സംസാരിക്കുന്നത് അല്ലെങ്കിൽ ബാല പറയുന്ന കാര്യങ്ങൾ ഈ കുടുംബത്തെ, ഈ കുട്ടിയൊക്കെ എത്രയ്ക്കും ദോഷകരമായ രീതിയിലാണ് ബാധിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ കുട്ടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് തന്നെ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, ബാല എന്താണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു കിഡ്നി മാറ്റിവെക്കലിൻ്റെ ഒരു ഹോസ്പിറ്റലൈസ്ഡ് സംഭവങ്ങളും ബാലയ്ക്ക് ഉണ്ടായിരുന്നു. അത്രയും ബാല കുറച്ച് സീരിയസ് കണ്ടീഷനിൽ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഗോപി സുന്ദറിൻ്റെ വൈഫായിട്ട് പോലും ഈ കുട്ടിയെയും കൊണ്ട് അമൃത ആ ആശുപത്രിയിൽ പോയിട്ട് ബാലയെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് വേണ്ട കാര്യങ്ങൾ, ആശുപത്രിയിൽ വേണ്ട കാര്യങ്ങൾ മുഴുവൻ അമൃത അവിടെ നിന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കുട്ടിയെ ബാല സിക്കായിരുന്ന സമയത്ത് അവിടെ കൊണ്ട് കാണിക്കാൻ വിട്ട സമയത്ത്, കൊണ്ടുപോയ സമയത്ത് ഈ കുട്ടി ലാപ്ടോപ്പ് ചോദിച്ചു, വേറെ പലതും ചോദിച്ചു എന്ന രീതിയിൽ ബാല ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്തു എന്നാണ് ഈ കുട്ടി പറഞ്ഞത്. ഞാൻ എന്തിനാണ് അവിടെ ചോദിക്കേണ്ടായിരുന്നത്? എനിക്ക് വേണ്ട കാര്യങ്ങൾ മുഴുവൻ എൻ്റെ അമ്മയും എൻ്റെ ആൻറ്റിയും അമ്മൂമ്മയൊക്കെ ചെയ്തു തരുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുന്നതാണ്. ഈ ഒരു മാരേജ് കഴിഞ്ഞ് ആ മാരേജ് പരാജയപ്പെട്ട് അവർ രണ്ടും രണ്ടായി പോയി കഴിഞ്ഞാൽ അത് രണ്ട് ജീവിതമാണ്, രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നതാണ്. പിന്നെയും വീണ്ടും വീണ്ടും അതിൽ കയറി ചൊറിയുന്നത് അത്ര നല്ല സ്വഭാവമല്ല. പ്രത്യേകിച്ച് ഇവരെല്ലാം സ്ത്രീകളാണ്. സുരേഷ് ഏട്ടൻ ഇല്ല ഇപ്പം, എനിക്ക് വളരെ അടുത്തറിയാവുന്നതാണ് അമൃതയുടെ അച്ഛൻ സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടൻ കുറച്ച് 1-2 വർഷങ്ങൾക്ക് മുമ്പാണ് മരിച്ചു പോയത്. സുരേഷ് ഏട്ടനില്ല ഇപ്പം. അമൃതയും അമൃതയുടെ അനിയത്തിയും അമ്മയൊക്കെ ഉള്ളൂ, സ്ത്രീകളാണ് കൂടുതൽ, ഈ മകളൊക്കെ കൂടെ. അപ്പോൾ ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് ഇവരൊക്കെ ഈ ഇത്രയും നിലയിലെത്തിയത്. അമൃത സുരേഷ് ഈ എന്താ പറയുക, ഐഡിയ സ്റ്റാർ സിംഗറിൽ വരുന്നത് വരെ അവരുടെ ഫാമിലിയും അവരെങ്ങനെ ജീവിച്ചെന്നൊക്കെ ഉള്ളത് വളരെ ബുദ്ധിമുട്ടിയാണ്. പിന്നീട് ഇങ്ങോട്ടാണ് അവരൊരു ജീവിതത്തിൽ പച്ച പിടിച്ചത്. പിന്നീടൊരു വിവാഹം, ബാലയായിട്ടുള്ള വിവാഹം, അത് പരാജയപ്പെട്ടു പോയി. അപ്പോൾ ദയവ് ചെയ്തിട്ട് ബാല ഈ കുടുംബത്തെ ഉപദ്രവിക്കാതിരിക്കുക എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ബാല ഈ കുട്ടിയെ ഉപദ്രവിച്ചു എന്നത് ഈ കുട്ടി പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇതിനനുസരിച്ച് മിക്കവാറും ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒരു പരാതി പോലെയോ അല്ലെങ്കിൽ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റായി എടുത്തിട്ട് ചൈൽഡ് ലൈൻ പ്രൊട്ടക്ഷൻ വകുപ്പ് പ്രകാരം ബാലയ്ക്കെതിരെ കേസ് വരാനുള്ള സാധ്യതയും കൂടെ ഞാൻ അതിനകത്ത് കാണുന്നുണ്ട്. വരും ദിവസങ്ങളിൽ എന്താകും ഇതിൻ്റെ തുടർ നടപടികൾ, ബാക്കി കാര്യങ്ങൾ എന്താകും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.